ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ ഒൻപത് കഥകൾ ചില ചന്ദ്ര ഭാഷയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ഈ കഥകളും കഥാപാത്രങ്ങളെയും ഒക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ചിലതിനെ കാണുകയും ഒക്കെ ഉണ്ടായി എന്നാൽ ഇന്ന് ഈ കഥകൾക്ക് പുതിയ ഭാഷ കിട്ടി നമുക്ക് അത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം കാര്യമാണ് ഇത്തരം കഥാപാത്രങ്ങളെ ഇത്തരം കഥകളെ ചലച്ചിത്ര ഈ ചെറിയ സമയം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒൻപത് കഥകളെ എട്ട് സംവിധായകരാണ് സിനിമയിലേക്ക് ായി ചെയ്തിരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് എം ഡി ഷാദിനെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഈ നാല്പത്തി ഏഴ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആ യാത്രയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയാണ് ഒരുപാട് കാരണങ്ങൾ കഥയാണ് അൻപത് വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് അത് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ വി എം മേഖൽ സാറാണ് അതുവരെ മധുശാല ഇനി വളരെ വേണ്ടപ്പെട്ട ഞാൻ തുല്യം അപ്പം എം ടി സാറിൻ്റെ കഥാപാത്രം മധുസാരുന്നു എൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് അദ്ദേഹമാണ് വലിയ ആദ്യമായിട്ട് എൻ്റെ മുഖം ആളുകളിലേക്ക് പ്രിയദർശനാണ് അസുഖം

ഒരുപാട് പ്രാവശ്യം ഞാൻ എം ടി സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് പ്രിയനും ഞാൻ പല കാരണങ്ങളിൽ കൊണ്ട് അത് മാറിപ്പോയി ഒരിക്കൽ ഏതാണ്ട് മെഡ്രാസിലധികം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്യുന്ന സമയത്താണ് ചില സൗകര്യങ്ങളിലാണെങ്കിലും വീണ്ടും അത് മാറിപ്പോയി ഒരുപാട് പ്രാവശ്യം പക്ഷെ പ്രിയനെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് പിന്നെ എനിക്ക് ഏറ്റവും എന്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു പക്ഷെ ഇന്ത്യയെ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷികൾ എന്റെ അവസാനത്തെ ചിത്രമാണ് ഛായാഗ്രാഹക ഒരുപാട് കാരണങ്ങൾ ഒരു സിനിമയാണ് എനിക്ക് അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രങ്ങൾ എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ ബാക്കി ചിത്രമാണ് ആളുകളുടെ മേഖലയിലേക്ക് പ്രേക്ഷകൻ രണ്ട് കൈ നീട്ടിരിക്കുന്നു എന്ന് പറയാനുള്ള വലിയ കാര്യമാണ് എനിക്ക് അദ്ദേഹത്തിന് കൊണ്ടുവന്ന ഒരു ഗുരുദക്ഷിണായിട്ട് ഞാൻ ഈ ചിത്രത്തിലേക്ക് ഈ ചിത്രം ഞങ്ങൾ മധുശാലെ കൊണ്ട് കാണിക്കുകയുണ്ടായി അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് അദ്ദേഹം എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിട്ടാണ് ചിത്രീകരിച്ചത് ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ ചിത്രം കാണുമ്പോൾ പിന്നെ ഈ അന്ന് രണ്ടര മണിക്കൂർ ണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു നാല്പത് മിനിറ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്ന ശുഭകരമായ കാര്യമാണ് ഈ ചിത്രം പ്രിയ സന്തോഷം ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് എന്റെ ചിത്രത്തെ കുറിച്ച് ഇപ്പൊ പറയാൻ പറ്റുന്ന മറ്റേ ചിത്രങ്ങൾ കണ്ടിട്ടില്ല തീർച്ചയായിട്ടും ഈ രണ്ടു ദിവസവും ഈ ചിത്രങ്ങളെല്ലാം കണ്ടത് എന്നാലും ഒരുപാട് സന്തോഷം ആയിട്ടും ശനികമയ്ക്ക് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് തോന്നിച്ച ശക്തിക്ക് ഇത് പ്രായോഗികമാക്കി മാറ്റിയ ആളുകൾക്ക് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹമുണ്ടാകട്ടെ വളരെ സന്തോഷകരമായ ഒരു സഹായം നിങ്ങൾക്ക് നന്ദി മഷ്